Sabarimala സ്വർണ്ണക്കൊള്ളയിൽ രണ്ടാം പ്രതി ദേവസ്വം മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ അറസ്റ്റാണ് ഇന്നത്തെ പകൽ കണ്ട വലിയ വാർത്ത. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് പെരുന്നയിലെ വീട്ടിൽ നിന്ന് മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ച് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. അന്വേഷണ സംഘത്തലവൻ ശശിധരന്റെ നേതൃത്വത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒപ്പം ഇരുത്തിയും ചോദ്യം ചെയ്തു. പിന്നീട് റാന്നിയിലെ കോടതിയിൽ ഹാജരാക്കിയ മുരാരി ബാബുവിനെ റിമാൻഡ് ചെയ്തു. പോറ്റിക്കൊപ്പം ചേർന്ന് മുരാരി ഗൂഢാലോചന നടത്തിയെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. വൈദ്യപരിശോധന നടന്ന സ്ഥലത്തടക്കം മാധ്യമങ്ങൾ പ്രതികരണം ആരാഞ്ഞെങ്കിലും മൗനമായിരുന്നു മറുപടി. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കാണാം. ആ പ്രധാനപ്പെട്ട കാര്യം മുരാരി ബാബു ഒരു പ്രതികരണവും നടത്തിയില്ല എന്നുള്ളതാണ്. നമ്മളുടെ പ്രതിനിധികൾ ആവർത്തിച്ച് ചോദിച്ചിട്ടും ഈ വിഷയത്തിൽ മുരാരി ബാബു ഒരു പ്രതികരണവും നടത്തിയില്ല. അന്നത്തെ പ്രതികരണം മാത്രമാണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. ഒക്ടോബർ പത്താം തീയതി മാത്രമാണ് മുരാരി ബാബു മാധ്യമങ്ങളെ കണ്ടത്. സ്വർണ്ണ കവർച്ചയിൽ പ്രതിപ്പട്ടികയിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരെയും അറസ്റ്റ് ചെയ്യണമെന്നാണ് Devaswom board president P S Prashanth റിപ്പോർട്ടറിനോട് പറഞ്ഞത്. ആ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
ഈ മുരാരി ബാബുവിന്റെ അറസ്റ്റില് അറസ്റ്റ് നടന്നല്ലോ അല്ലേ? ആ- അറിഞ്ഞിരുന്നിട്ടുണ്ടാവല്ലോ അല്ലേ?
അറിഞ്ഞു അറിഞ്ഞു പറഞ്ഞു.
പിന്നെ അതൊരു നിർണായക നീക്കമായിരിക്കും, എന്താ തോന്നുന്നേ?
അല്ല, മുരാരി ബാബു മാത്രമല്ല, ഇതിൽ പ്രതിപ്പട്ടികയിൽ ചേർത്തിരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്യട്ടെ, അവരെ ചോദ്യം ചെയ്യട്ടെ, എന്നാലേ സത്യം പുറത്തു വരാൻ പറ്റുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പിന്നെ അദ്ദേഹം എ ഒ ആയിരുന്നപ്പോഴാണ് ഇത് ചെമ്പാണ് എന്ന് പറഞ്ഞ് ബോർഡിലേക്ക് റിപ്പോർട്ട് അയച്ചത്. അത് ശരിയാണ്,
അപ്പൊ ഈ വിജയ് മല്യ സ്വർണം പൂശിയതൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു മുരാരി.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നമുക്കപ്പം റോഷി പാൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Roshy, good evening. Roshy, പ്രതിരോധത്തിലാവുകയാണോ devaswom board? കാരണം ഇപ്പോൾ അറസ്റ്റിലാക്കപ്പെട്ടിരിക്കുന്നത് ദേവസ്വം ബോർഡിലെ ഡെപ്യൂട്ടി കമ്മീഷണറാണ്. അന്ന് അയാൾ ഈ കൃത്യം ചെയ്യുന്ന സമയത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു. ദേവസ്വം ബോർഡിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ജയിലിലാണ്. devaswom board പ്രതിരോധത്തിലാവുകയാണോ?
അരുൺകുമാർ, sabarimala യിലെ സ്വർണ്ണക്കൊള്ളയിൽ ഏറ്റവും നിർണായക നീക്കമാണ് അന്വേഷണ സംഘം നടത്തിയത്. മുരാരി ബാബുവിലൂടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് അന്വേഷണം എത്തുന്നു എന്നതിന് സൂചനയാണ് മുരാരി ബാബുവിനെ ഇന്നലെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ഭരണസമിതിയിലേക്ക് എത്തുന്ന ഏറ്റവും നിർണായകമായ ചില വിവരങ്ങൾ ലഭിച്ചുവെന്ന സൂചനകളടക്കം പുറത്തു വരുന്നുണ്ട്.
ആ
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ നൽകാൻ വേണ്ടി അത് ചെമ്പുതകിടാണെന്ന വ്യാജമായി മാസർ തയ്യാറാക്കിയതടക്കം ഏറ്റവും പ്രധാനപ്പെട്ട ഗൂഢാലോചന sabarimala സ്വർണ്ണക്കൊള്ളയിൽ നടത്തിയതിന് പിന്നിൽ പ്രവർത്തിച്ചത് മുരാരി ബാബു ആണെന്ന് വ്യക്തമാണ്. അങ്ങനെ ചില പ്രധാനപ്പെട്ട തെളിവുകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുരാരി ബാബുവിനെ കേസിലെ രണ്ടാം പ്രതിയാക്കിയത്. ഇനിയും ഏതാണ്ട് ഒൻപത് പേരുണ്ട്, അവരെ കൂടി ഏറെ താമസിയാതെ അറസ്റ്റ് ചെയ്തും. ഏതായാലും ഇനി ഭരണസമിതിയിലേക്കാണ് അന്വേഷണം പോകുന്നത്. എങ്ങനെയാണ് ഭരണസമിതി ഇത് പ്രതിരോധിക്കുക എന്ന് വ്യക്തമല്ല.
വരും ദിവസങ്ങളിൽ എന്തൊക്കെ പ്രധാനപ്പെട്ട വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് മുന്നിലെത്തും എന്നതും കാത്തിരുന്ന് കാണേണ്ടി വരും. ഹൈക്കോടതി നിരീക്ഷണത്തിലായതുകൊണ്ട് തന്നെ കൃത്യമായി വേഗതയിൽ അന്വേഷണം പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് അന്വേഷണ സംഘം നടത്തുന്നത്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഭരണസമിതി അംഗങ്ങളെ അടക്കം ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമോ എന്നതാണ് ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഏതായാലും മുരാരി ബാബുവിനെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ സ്പെഷ്യൽ ജയിലിലേക്ക് മുരാരി ബാബുവിനെ മാറ്റിയിട്ടുണ്ട്.